ഹായ് ഹായ്. ആ, എന്റെ മോൻ കൂടെ നേരെ നോക്കിയിരുന്നേ. ഒരു ഹായ് പറഞ്ഞേ. ഞങ്ങളെ അടുക്കളയിലിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ അവിടെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അല്ലേ സുടുക? ഒരു ഹായ് പറഞ്ഞ നമ്മുടെ മോൻ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഇന്നിവിടെ ആരുമില്ല കേട്ടാ. അച്ചാച്ചനുമില്ല അമ്മാമില്ല. അവരൊക്കെ കെട്ടുനിറക്കി പോയി കേട്ടാ. വല്യച്ഛന്റെ മോന്റെ കെട്ടുനിറയണം. അപ്പോൾ ഇവിടെ നിന്ന് അടുത്താണ് കേട്ടാ. അപ്പോൾ വല്യച്ഛന്റെ മക്കൾ രണ്ടാളും പോകുന്നുണ്ട്. പിന്നെ മോന്റെ കൊച്ചും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും പോയി. പിന്നെ ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ഒരു അമ്മായി മരിച്ചിട്ട് അതിന്റെ സഞ്ചയനമുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കും കൂടി പോകണം. അപ്പോൾ കെട്ടുനിറ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് വേണം അങ്ങോട്ടും കൂടി ഒന്ന് കയറാനായിട്ട്. അപ്പോൾ ഇവിടെ സുടുമോനും അവനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മാമ്മയും പോയിട്ട് സുടുക്കുട്ടന്ന് ആകെ സങ്കടത്തിലാണ്. രാവിലെ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ആ, ആരെങ്കിലും ഒരാൾ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇവനറിയാം അത്. അയ്യോ, ആ അപ്പം അറിയാം അവന്. ആരെങ്കിലും ഒരാൾ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അറിയാം അവന്. ഇപ്പം എന്തിനാ അമ്മേനെ തലേമ പിടിച്ചേക്കണെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലോ. ആള് കുറഞ്ഞതിന്റെ ദേഷ്യം അമ്മോടാണോ തീർക്കണത്? അമ്മോടാണോ തീർക്കണത് സുടുക്കുട്ടൻ ദേഷ്യം മുഴുവൻ? അമ്മോടാണോ ദേഷ്യം മുഴുവൻ? അച്ചാച്ചനും അമ്മാമയും പോയേന് അമ്മാമ അമ്മോടാണോ ദേഷ്യം മോന്? തലേമന്ന് ഒന്ന് വിടുവോ സുടുക്കുട്ടാ? വാതിൽ വന്ന് തുറക്കണ്ടല്ലോ, ആരാ നോക്കി? അമ്മാമ്മയാന്ന് തോന്നുന്നു. അമ്മയാണോ? അമ്മയാ? ആ, അച്ചാച്ചൻ വന്നു. അച്ചാച്ചൻ പോയിട്ട് വന്നു. അതിനെന്റെ തലേമ പിടിച്ച് ചെക്കൻ ഇങ്ങനെ വലിക്കാണ്. അച്ചാച്ചനല്ലേ വന്നത്? വിളിക്കുക അച്ചാച്ചനെ. അച്ചാച്ചൻ വന്നു. അച്ചാച്ചൻ വന്നു, വിളിക്ക്. ആ, അവരെ കണ്ടില്ലെങ്കിൽ എന്നോടാണ് ദേഷ്യം മുഴുവൻ തീർക്കണത്. അച്ചാച്ചനെ അമ്മാമ്മേനെ ഒന്നും കണ്ടില്ലെങ്കിൽ അവര് എവിടിച്ച് പോയായിരുന്നെന്ന് ചോക്കി അച്ചാച്ചനോട്. ചോക്കി, വിളിക്ക് അച്ചാച്ചനൊന്ന് വിളിച്ചേ. അച്ചാച്ചനെ വിളിക്ക്. ആ, ഒന്ന് വിളിച്ചേ സുടുമോൻ. അച്ചാച്ചൂ വിളിക്ക്, വിളിക്ക്, വിളിക്കടാ. അച്ചാച്ചൂ ഇങ്ങോട്ട് വായോ എന്ന് പറയും. സുടുമോൻ എടുക്കാൻ എന്താ സന്തോഷം. ചാച്ചാ വിളിക്ക്. ആ, അച്ചാച്ചനെ വിളിക്ക്, വിളിക്ക്. സുടുമോന്റെ അടുത്തേക്ക് വരാൻ പറയും. വിളിക്ക് അച്ചാച്ചാ. അമ്മാമ്മ എന്തിയാ നോക്കി? അമ്മാമ്മ വന്നില്ലേ നോക്കി? സന്തോഷം കേട്ടോ.
നമ്മുടെ സുടുമോനിപ്പം നാടൻ പാട്ടൊക്കെ കേട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം വേറൊന്നല്ല, ഞാനിതിൽ ഫസ്റ്റത്തേൽ ഞാൻ കാണിച്ചിരുന്നു ഇങ്ങനെ സുടുമോനെ ഞാൻ കയ്യിൽ പിടിച്ചിങ്ങനെ ഇരുന്ന് വർത്തമാനം പറയണത്. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് തൊട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ സുടുമോനെയും വെച്ചിട്ട് എങ്ങനെയാണ് വീട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കണത് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരും ഇല്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ നമുക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അമ്മ ചില ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാണ്ട് പറ്റില്ലല്ലോ, പോകണം. അപ്പോൾ ഞാൻ പറയും അവരോട് എന്താ ആരെന്ത് പറഞ്ഞാലും പൊക്കോളൂ എന്ന് പറയും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്നെയും സുഡുവിനെയും സംബന്ധിച്ച് പൊക്കോളാനാണ് ഞാൻ പറയുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഇപ്പോൾ ചെല്ലാൻ പറ്റുമോ ചെല്ലാൻ പറ്റില്ല എന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ സുഡുവിനെ കൊണ്ട് എന്തായാലും പോകൽ നടക്കില്ല. അപ്പോൾ അവർ രണ്ടാളും പോവും. അപ്പോൾ ഞാൻ അവരോട് പൊക്കോളാൻ പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട. അമ്മ അപ്പോൾ ചോറ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവനെ ഇപ്പോൾ അവിടെ താഴെ അവിടെ കിടത്തും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏത് നേരം അവിടെ ചെന്ന് ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ കാര്യങ്ങളായാലും ചെയ്യണത്. പിന്നെ എനിക്കിന്നിപ്പോൾ രാവിലെ ആണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുടുമോൻ ഭയങ്കര കരച്ചിലായിരുന്നു, രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം വീൽ ചെയറൊക്കെ തള്ളിയൊക്കെ കൊണ്ട് നടന്നു. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ചാച്ചൻ പെട്ടെന്ന് ഇങ്ങനെ വാതിൽ തുറന്ന് വന്നു കേട്ടോ. അങ്ങനെയാണ് സുടുമോൻ. പിന്നെ സുടുമോനാണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ അച്ചാച്ചൻ വന്നപ്പോൾ അച്ചാച്ചൻ്റെ കയ്യിലേക്ക് പോയി. അപ്പോൾ ഞാനപ്പോൾ ഓരോന്ന് അച്ചാച്ചൻ വന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതൊക്കെ ഇത് അച്ചാച്ചൻ വരണതിന് മുന്നേ ഞാൻ വറക്കണതാണ് കേട്ടോ. ബീട്രൂട്ടൊക്കെ ഞാൻ ഇന്നലെ ഉപ്പും മുളകും മല്ലിയതൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുത്ത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അധികം ഫ്രൈ ചെയ്തെടുക്കില്ല, ചെറുതായിട്ടൊന്ന് ഇതായിട്ടെടുക്കും. അപ്പോൾ സുഡുവിന് ചോറ് കൊടുക്കാനായിട്ടാണ് കേട്ടോ. സുഡുവിന് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ അധികം മൊരിച്ചെടുക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അത്യാവശ്യം നൈസാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഒന്ന് നമ്മൾ മറ്റേ ബീട്രൂട്ട് ഉപ്പേരി വെച്ച് കഴിക്കണേലൊക്കെ ടേസ്റ്റ് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ കുറച്ചിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. ഇവർ ഇന്ന് പോകുമെന്ന് എനിക്കറിയാമല്ലോ, രാവിലെ പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമെന്ന് എനിക്കറിയാം. അപ്പം എന്നാലും രാവിലെ നമുക്ക് സുടുമോന് ചോറോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് വെച്ചാൽ തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിന്ന് എനിക്കിപ്പോൾ ഇത് തന്നെ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിന്നിപ്പോൾ രാവിലെ തന്നെ ഷേക്ക് അടിച്ചിട്ടാണ് കേട്ടോ കൊടുത്തത് സുടുമോന്. സുടുമോൻ ചായ ചില ദിവസം കുടിക്കുള്ളൂ. പിന്നെ ഒരു ഇന്നിപ്പോൾ ചായ ഇത്തിരിക്കോളം കുടിച്ചു. ഒരു 7:30 ആയപ്പോൾ കുറച്ച് കുടിച്ചു. പിന്നെ ഒരു സുടുമോൻ ഒരു 10 മണിയൊക്കെ ആയതിന് ശേഷം ഷെയ്ക്കാണ് കേട്ടോ പിന്നെ കുടിച്ചത്. അതിനിടയിൽ ഒന്നും കഴിച്ചില്ല അവൻ. ഒന്നും കഴിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഭയങ്കര വാശിയായിരുന്നു. വാശി ഉള്ളപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂട്ടാക്കില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. ചില ദിവസം അത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഒന്നാമത്തെ ഇന്ന് വെളുപ്പിനെണീറ്റിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഉറക്കം ശരിയാവാത്തതിൻ്റെയൊക്കെ ഒരു ഓരോ ദേഷ്യമാണ്. പിന്നെ ആളുടെ സ്വഭാവം അങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. ഒക്കെ ചിലപ്പോൾ പെട്ടെന്ന് കണ്ടു കണ്ടിരിക്കില്ലായിരിക്കും ദേഷ്യമൊക്കെ വരാം. അപ്പോൾ ഞാനതങ്ങനെ വറുത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അതും കഴുകി. പിന്നെ ഞാൻ കടല ഗ്യാസമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഞാൻ സവാളയും ഇതൊക്കെ അരിയാനായിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സുടുമോനെ ഞാൻ കസാരയിൽ ഞാൻ കൊണ്ടിരുത്തിയിട്ടാണ്. കൊണ്ടിരുത്തിയപ്പോൾ അവൻ ഫ്രണ്ടിലേക്ക് വീഴുമെന്ന് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. എന്നെ പിടിച്ച് നിൽക്കാന്നുണ്ടെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് അരിഞ്ഞ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്താൽ എന്നെ പിടിച്ച് വലിക്കട്ടോ. അപ്പോൾ എനിക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ചെയ്യാനും പറ്റണില്ല. അപ്പോൾ എനിക്ക് എന്നെ ചെയ്യാനായിട്ട് അവൻ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനപ്പോൾ അവൻ്റെ അടുത്ത് തന്നെ കസാരയിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത്തിരി നീക്കിയിട്ടാണ് കേട്ടോ അരിയുന്നത്. ചിലപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് അങ്ങ് വെള്ളം വന്നാലോന്ന് വെച്ചിട്ട് ഞാൻ ഇത്തിരി നീക്കി വെച്ചിട്ടോ. അപ്പോൾ അവൻ നോക്കണം എന്നിട്ടാന്ന് ചോക്കിനുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ അരിയനെ എന്നൊക്കെ ചോക്കിനുണ്ട് അതിനിടയിൽ. അപ്പോൾ ഞാനതൊക്കെ കുറച്ചരിഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ അരിഞ്ഞ് പച്ച പിന്നെ ഇന്ന് അരിയാനായിട്ട് അവൻ സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ അവനെ ഇങ്ങോട്ട് എടുത്തു, അവൻ സമ്മതിക്കാണ്ടായപ്പോൾ. പിന്നെ അവന് അപ്പോൾ അവനെ ഞാനിങ്ങനെ എടുക്കണതൊക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
വേണ്ട, ഈ ചെക്കൻ കണ്ട ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല ചെക്കൻ.
അവിടെ താഴെ ഇരിക്കാൻ മാത്രമാണ് മടിയുള്ളൂ കേട്ടോ അവന്. അത് കഴിഞ്ഞ് ഞാൻ താഴെ ഇരുത്തിയ ശേഷം ഒറ്റ കരച്ചിൽ കരഞ്ഞു കേട്ടോ. പിന്നെ അവൻ കരച്ചിൽ നിർത്തിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വാശിയൊക്കെ മാറി കഴിഞ്ഞ് ഞാൻ വേറെ അടുക്കളയിൽ നിന്ന് വേറെ എവിടെയും പോയില്ല കേട്ടോ. അവിടെ തന്നെ ഇരുത്തി ഷെയ്ക്ക് അടിച്ച് ഞാൻ അവിടെ തന്നെ ഇരുന്ന് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോലെ അന്നേരം അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കില്ല കേട്ടോ. ആരും ഇല്ലാത്തപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കലൊന്നും പറ്റില്ല. അവൻ സുഖം നല്ല വെയിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അവന് ഈ പാത്രത്തിൽ തന്നെ കൊടുക്കണം കേട്ടോ. അവനിങ്ങനെ ഓരോ നിർബന്ധ ബുദ്ധികളാട്ടോ. ഈ പാത്രം ഇല്ലെങ്കിൽ പിന്നെ കഴിക്കൂല കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇതിലും വലിയ പാത്രമായിരിക്കും, ചിലപ്പോൾ കിണ്ണത്തിലായിരിക്കും കേട്ടോ അവന്. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ അച്ചാച്ചൻ വന്നു കേട്ടോ അപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി കുറച്ച് തരകി ഒന്ന് ഒതുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറിയ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്ത് കടല അങ്ങനെ തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, നാളികേരമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ സുഡുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടല, പപ്പടം, അങ്ങനെ ബീട്രൂട്ട്, അങ്ങനെ രണ്ട് തരമെങ്കിലും അവന് വേണം. എന്നാലും അവന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം അവൻ കഴിക്കുള്ളൂ കേട്ടോ. മിക്സിയിൽ ഫുള്ളായിട്ട് ലിക്വിഡാക്കിയിട്ടല്ല നമ്മൾ കൊടുക്കണത്. അപ്പോൾ അവർക്ക് ടേസ്റ്റ് ഇതൊക്കെ അറിയാം. അപ്പോൾ ലിക്വിഡാക്കിയിട്ട് കൊടുക്കണത് അവനങ്ങനെ കഴിക്കുള്ളൂ കേട്ടോ. അവൻ ചവച്ചരച്ചൊന്നും തിന്നില്ല, അതാണ് ലിക്വിഡാക്കി കൊടുക്കണത്. എന്നാലും നമുക്ക് ഈ ഫുള്ളായിട്ട് ലിക്വിഡാക്കിയിട്ട് കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ്, എന്താ രസമുള്ളതല്ലേ ചോറിലൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ രണ്ട് തരം അങ്ങനെ കറി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെയാണ് കേട്ടോ ഇത്തിരി സ്വാദേലും കിട്ടുള്ളൂ. ഇത്തിരി ഉപ്പ് ഇത്തിരി ഇട്ടിട്ടാണ് മിക്സിയിലൊക്കെ ഇട്ടിട്ടൊന്ന് അടിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവൻ എന്നാലും കഴിക്കണ സാധനം ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കും കേട്ടോ. ചിലപ്പോൾ അവന് പറ്റിയില്ലെങ്കിൽ അവൻ പിന്നെ കഴിക്കില്ല, പിന്നെ വായ തുറക്കില്ല, അങ്ങനെയൊക്കെ കാണിക്കും കേട്ടോ അവൻ. അപ്പോൾ നമുക്കറിയാം ചില ദിവസം വേഗം വായ തുറന്ന് കിട്ടും. അപ്പോൾ അവൻ ടേസ്റ്റ് ഇതൊക്കെ നോക്കൂട്ടാ. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ അവൻ്റെ ചെറിയൊരു സൗണ്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവനിങ്ങനെ അടുത്ത് എണീറ്റിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അതിനിടയിൽ ഉറങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചെറുതായിട്ട് സൗണ്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കേട്ടാ. എനിക്ക് നേരം കിട്ടിയില്ല വോയിസ് ഓവർ ചെയ്യാനായിട്ട്, അതാണ് കേട്ടോ. പിന്നെ അതിനിടയിൽ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ പപ്പടമൊക്കെ കാച്ചി അങ്ങനെ വെച്ചു കേട്ടോ.